നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് നൂറ് ശതമാനം ലഭിക്കും എന്ന് ഉറപ്പുള്ള പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നമുക്കത് നടക്കാതിരുന്നിട്ടുണ്ടാവും. അവസാന സമയത്തായിരിക്കും അത് നമ്മളിൽ നിന്ന് തട്ടിത്തെറിച്ചു പോകുന്നുണ്ടാവുക. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നിന്നുള്ള ഒരു മോചനം എന്ന രീതിയിലാണ് നമ്മൾ ഈ മന്ത്രത്തെ കാണേണ്ടത്. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ജോലി നൂറ് ശതമാനം അതെനിക്ക് ലഭിക്കുമെന്ന് ഉറപ്പായിട്ടും ഇന്റർവ്യൂ സമയത്ത് എന്തെങ്കിലും ഒരു ഇഷ്യൂ കൊണ്ട് അത് കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഏതെങ്കിലും പണം നമ്മൾക്ക് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിലും പക്ഷെ അത് എന്തെങ്കിലും അവസരം കൊണ്ട് അത് മാറിപ്പോവുക, ലോണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷനാണ് ഈ ബഗളാമുഖി മന്ത്രം. അതിനായിട്ടാണ് ഈ മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് അഭിനവഗുപ്തന്റെ തന്ത്രസാരത്തിലാണ് ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ മന്ത്രം ജപിക്കേണ്ടത് ഇങ്ങനെയാണ്.
ॐ ह्लीं बगलामुखी सर्वदुष्टानां वाचं मुखं पदं स्तम्भय स्तम्भय जिह्वां कीलय बुद्धिं विनाशय ह्रीं ॐ स्वाहा।
ഈ ബഗളാമുഖി മന്ത്രം എന്ന് പറയുന്നത് ഈ ദേവിയെ നമ്മൾ ആ നമ്മളുടെ ആ ഒരു തടസ്സം ഇല്ലാതാക്കാൻ വേണ്ടി ഉപാസിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു തടസ്സം ഇപ്പൊ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇനി വരാനുണ്ടാവുന്ന എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതാണെങ്കിൽ നമുക്കത് വന്ന് ലഭിക്കുക തന്നെ ചെയ്യും. ഈ മന്ത്രം ഉപയോഗിച്ച് നമുക്ക് അതിനെ ഒഴിവാക്കാം, ആ തടസ്സത്തെ ഇല്ലാതാക്കാം. അതാണ് നമുക്ക് തന്നെ വന്നു ചേരും. അതിനായിട്ടാണ് ഈ മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മന്ത്രം നമ്മൾ ജപിക്കുന്നതിന്റെ രീതിയും അത് ഏതൊക്കെ ദിവസങ്ങളിൽ ജപിക്കണം എന്നുള്ളതെല്ലാം ഞാൻ സ്ലൈഡിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.